യെശയ്യാ നാൽപ്പത്തി മൂന്നാം അധ്യായം രണ്ടാമത്തെ വാക്യമാണ്. സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോടുകൂടെ ഉണ്ടായിരിക്കും. നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയുകയില്ല. അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളലേൽക്കുകയില്ല. ജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. വലിയ വലിയ അത്ഭുതം. ഇത്രയും വലിയ പ്രശ്നത്തിലൂടെ കടന്നുപോയാലും നിനക്കൊന്നും സംഭവിക്കുകയില്ലെന്ന്. സൂര്യൻ്റെ ചൂടിന് തോടിനെയും പുഴയെയും കിണറിനെയൊക്കെ പറ്റിക്കാൻ പറ്റും. ഇത്രയും പ്രശ്നം, ഇത്രയും ചൂടുണ്ടായാലും കടലിലെ വെള്ളത്തിനൊന്നും ചെയ്യാൻ പറ്റില്ല, അതിനെ പറ്റിക്കാൻ കഴിയില്ല. ഇതുപോലെ എഴുതിയിരിക്കുകയാണ്, നീ സമുദ്രത്തിലൂടെ കടന്നു പോകേണ്ട സാഹചര്യം വന്നാലും, സമുദ്രത്തിലൂടെ കടന്നു പോവുക എന്ന് പറഞ്ഞാൽ അത് ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോവുക എന്നർത്ഥം. അത് നിന്നെ മുക്കിക്കളയില്ല, അത് കട ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും. അത്രയും വലിയ പ്രതിസന്ധി വരുമ്പോൾ നിനക്ക് തോന്നും എല്ലാം കൈവിട്ടു, എല്ലാം നഷ്ടപ്പെട്ടു, പക്ഷെ ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും. നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയില്ല. അപ്പം മുക്കിക്കളയാൻ മാത്രം ആഴവും വെള്ളമൊക്കെ ഉണ്ട്, പക്ഷേ മുക്കണമെന്ന് പലർക്കും ആഗ്രഹമുണ്ട്, പക്ഷേ നീ അതിൽ മുങ്ങിപ്പോവുകയില്ല. ഈ പ്രശ്നത്തിൽ നീ മുങ്ങുകയില്ല, ഈ കടബാധ്യതയിൽ നീ മുങ്ങുകയില്ല, ഈ രോഗത്തിൽ നീ മുങ്ങിപ്പോവില്ല, ഈ വെല്ലുവിളിയിൽ നീ മുങ്ങിപ്പോവില്ല, ഈ പിണക്കത്തിൽ നീ തകർന്നു പോവില്ല, നീ മുങ്ങിപ്പോവില്ല. കാരണം ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും. ദൈവം നിന്റെ കൂടെയുണ്ട്. അടുത്ത വാക്യമോ, അഗ്നിയിലൂടെ നടന്നാൽ, തീക്കകത്തൂടെ നടന്നാൽ അത് നിനക്ക് പൊള്ളലേൽക്കത്തില്ല. അതൊന്നും ചിന്തിക്കാൻ പറ്റില്ല. അഗ്നിയിലൂടെ നടന്നാൽ ആർക്കാണ് പൊള്ളലേൽക്കാതിരിക്കുക? ഇരുമ്പ് പോലും പഴുത്തു പോവും, പൊള്ളിപ്പോവും. പിന്നെയാണോ ഒരു മനുഷ്യൻ്റെ ശരീരം? പക്ഷെ വചനം പറയുന്നു, അഗ്നിയിലൂടെ നീ പൊള്ളിപ്പോകുന്ന സാഹചര്യത്തിൽ കടന്നു പോയാലും, പൊള്ളിക്കൊമളച്ചു പോകുന്നൊക്കെ പറഞ്ഞാലും അഗ്നി നിന്നെ പൊള്ളലേൽപ്പിക്കുകയില്ല. അഗ്നിയുടെ ശക്തിക്ക് നിന്റെ മേൽ ഒരധികാരവും ഉണ്ടാവില്ല. അഗ്നിയുടെ ശക്തി നിന്റെ മുമ്പിൽ തോറ്റുപോകും. കാരണം ഞാൻ നിന്റെ കൂടെയുണ്ട്. നിങ്ങൾ തോറ്റുപോകാത്തതിൻ്റെ കാരണം, നിങ്ങൾക്കൊരു ധൈര്യം മനസ്സിൽ കിട്ടാൻ കാരണം, നിങ്ങൾ ഈ പ്രശ്നത്തെ അതിജീവിക്കാൻ കാരണം ആയിരം പേര് കൂടെയുള്ളത് കൊണ്ടല്ല, ദൈവം നിൻ്റെ കൂടെയുള്ളത് കൊണ്ടാണ്. ദൈവം എൻ്റെ, ഇന്ന് വിശ്വാസത്തോടെ പറഞ്ഞേ, ദൈവം എൻ്റെ കൂടെയുണ്ട്, ദൈവം എൻ്റെ കുടുംബത്തോട് കൂടെയുണ്ട്, ദൈവം എൻ്റെ ശരീരത്തോട് കൂടെയുണ്ട്, ദൈവം എൻ്റെ പ്രവർത്തനങ്ങളോട് കൂടെയുണ്ട്. പഴയ നിയമത്തിലെ ജോസഫിനെ കുറിച്ച് പല പ്രാവശ്യം എഴുതിയിട്ടുണ്ട്, ജോസഫിൻ്റെ കൂടെ ദൈവമുണ്ടായിരുന്നു. അങ്ങനെ പല പ്രാവശ്യം എഴുതിയിട്ടുണ്ട്. ഒരു വാക്ക് തന്നെ എന്തിനാ ആവർത്തിച്ചെഴുതിയിരിക്കുന്നത്? അത് ദൈവം ആ വ്യക്തിയുടെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ പല തെളിവുകളും അനുഭവങ്ങളും ഉള്ളത് കൊണ്ടാണ്. ദൈവം കൂടെ ഉണ്ടായിരുന്നു, കൂടെ ഉണ്ടായിരുന്നു. ഒരാൾക്ക് ഒരു കോടി രൂപയുള്ളതിനേക്കാൾ വിലയാണ് സർവശക്തനായ ദൈവം ആ വ്യക്തിയുടെ കൂടെയുള്ളത്. ദൈവം എൻ്റെ കൂടെയുണ്ട്. ദൈവം നിൻ്റെ കൂടെ ഉണ്ടായിരുന്നതിൻ്റെ തെളിവാണത്. ദൈവം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്നതിൻ്റെ അനുഭവമാണത്. അതുകൊണ്ടാണ് ആ പ്രയാസത്തെ നമുക്ക് വളരെ എളുപ്പത്തിൽ അതി